Hi all, welcome to Cric Arena. Asia Cup ഇലെ ആദ്യ മത്സരത്തിൽ ഒരു കിടിലൻ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ India ക്ക് കഴിഞ്ഞിരുന്നു. ആ മത്സരത്തിന്റെ പ്ലേയിങ് 11-ൽ Sanju Samson ഉണ്ടാവില്ല, പകരം ജിതേഷ് ശർമ്മയായിരിക്കും എന്നൊക്കെയായിരുന്നു തുടക്കത്തിലെ റിപ്പോർട്ടുകൾ. പക്ഷേ ഗൗതം ഗംഭീർ സഞ്ജു സാംസണ് അവസരം നൽകുകയായിരുന്നു. നമുക്കറിയാം, സാധാരണ രൂപത്തിൽ T20യിൽ Sanju Samson ഓപ്പണറായിക്കൊണ്ടാണ് കളിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന്റെ പൊസിഷനിൽ മാറ്റം വന്നു. മിഡിൽ ഓർഡറിലാണ് അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചത്. അതായത് നമ്പർ 5-ലായിരുന്നു അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ ബാറ്റ് ചെയ്യാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചതുമില്ല. ഏതായാലും ഈ വിഷയത്തിൽ മുൻ ഇന്ത്യൻ സെലക്ടറായിരുന്ന ശ്രീകാന്ത് തന്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതായത് അഞ്ചാം നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ സഞ്ജുവിന് തിരിച്ചടിയാകും. അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ട്. അതുവഴി Shreyas Iyer എ തിരികെ കൊണ്ടുവരാനുള്ള ഒരു അവസരമാണ് അവിടെ ഒരുക്കി കൊടുക്കുന്നത് എന്നൊക്കെയാണ് ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Shreyas Iyer എ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണോ സഞ്ജുവിനെ അഞ്ചാം നമ്പർ പൊസിഷനിൽ കളിപ്പിക്കുന്നത് എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു. സഞ്ജു അഞ്ചാം നമ്പറിൽ അധികമൊന്നും ബാറ്റ് ചെയ്തിട്ടില്ല. ആ പൊസിഷനിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ പാടില്ല. നമ്പർ 5-ൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കും. ഇക്കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഹാപ്പിയല്ല. സഞ്ജുവിന് ഞാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ അവസാന അവസരമാണ്. ഈ പൊസിഷനിൽ അടുത്ത 3 ഇന്നിങ്സുകളിൽ തിളങ്ങാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാകും. പകരം Shreyas Iyer വരികയും ചെയ്യും. ഒരിക്കലും അനുയോജ്യമല്ലാത്ത ഒരു പൊസിഷനിലാണ് സഞ്ജുവിനെ നിങ്ങൾ കളിപ്പിക്കുന്നത്. ഇതാണ് ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് സഞ്ജുവിനെ ഒരിക്കലും നമ്പർ 5-ൽ കളിപ്പിക്കരുത്, അദ്ദേഹത്തെ മിഡിൽ ഓർഡറിൽ കളിപ്പിക്കരുത്, അദ്ദേഹത്തെ ടോപ്പ് ഓർഡറിൽ തന്നെ കളിപ്പിക്കണം. അഥവാ ഓപ്പണറായിക്കൊണ്ടോ അതല്ലെങ്കിൽ മൂന്നാം നമ്പറിലോ അദ്ദേഹത്തെ ഇറക്കേണ്ടതുണ്ട് എന്നാണ് ശ്രീകാന്തിന്റെ ഒരു അഭിപ്രായം. ഏതായാലും സഞ്ജു സാംസണ് ഏറ്റവും അനുയോജ്യമായ ഒരു പൊസിഷൻ അത് ടോപ്പ് ഓർഡറിൽ തന്നെയാണ്. പക്ഷേ ഗില്ല് മടങ്ങിയെത്തിയതോടുകൂടിയാണ് അവിടുത്തെ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമായത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.